ഹായ്, എൻ്റെ കൂട്ടുകാർക്കറിയാമോ ഞാൻ എന്തേ വറക്കുന്നതെന്ന്? അറിയത്തില്ലല്ലോ. എൻ്റെ കൂട്ടുകാർ പറഞ്ഞാന്ന് ആഞ്ഞിലി കുരു, ആഞ്ഞിലി ചക്കയുടെ കുരു കളയാൻ പാടില്ല, അത് പിന്നെ വറുത്ത് കഴിക്കാൻ ഇങ്ങനെ പാത്രത്തിലിട്ട് വറക്കാൻ പറഞ്ഞു. അത് വറക്കുവാണ് ഞാൻ. വറുത്തിട്ട് അത് പൊളിച്ച് അത് തിന്ന് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഞാൻ പണ്ടെന്തോ ഇങ്ങനെ അടുപ്പത്തിട്ടിട്ട് ചുട്ട് കഴിച്ച ഓർമ്മയേ ഉള്ളൂ, അതിൻ്റെ ടേസ്റ്റ് ഒന്നും ഓർമ്മയില്ല. അപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കഴിച്ചതിൻ്റെ കുരു ഞാൻ അവിടുത്തെ സെപ്പറേറ്റ് വെച്ചേക്കണമെന്ന് പറഞ്ഞു. എല്ലാവരും കഴിച്ചു കേട്ടോ. പിന്നെന്താ പറയുന്നത്, അതിനകത്ത് വലിയ മാംസമൊന്നും ഇല്ലാഞ്ഞത് കൊണ്ട് ചെറുതായിരുന്നു. അതുകൊണ്ട് പിന്നെ എല്ലാവരും അതിൻ്റെ ടേസ്റ്റ് നോക്കി അത്ര തന്നെ. ഉമ്മാർ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അവന്മാർക്ക് പുതിയൊരു പിന്നെ എന്താ പറയുന്നത് അനുഭവമായിരുന്നു അത്. അവരിതുവരെ കണ്ടിട്ട് പോലും ഇല്ലത്. അപ്പം ഞാൻ പഴയ ഒരു പാനുണ്ടായിരുന്നു, ആ പാനിനകത്ത് ഇട്ടിട്ട് ഇത് വറക്കുക. നന്നായിട്ട് ഫ്രൈ ചെയ്ത്, എങ്ങനെ ഫ്രൈ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയത്തൊന്നുമില്ല. ഒരു ഉദ്ദേശം വെച്ച് ഞാനിട്ട് വറക്കുവാണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെ ഉണ്ടെന്ന് തിന്ന് നോക്കിയിട്ട് പറയാം. ഫ്രൈ ആയെന്ന് തോന്നുന്നു, പെട്ടാ പെട്ടാ സൗണ്ട് വരുന്നു. അങ്ങനെയാണോ ഈ ഫ്രൈ ആവുന്നതിൻ്റെ കണക്ക്? എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഈ പാത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത് ഫ്രൈ ആക്കുന്നത്. എൻ്റെ കൂട്ടുകാർക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോ? പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ? അയ്യോ, പൊട്ടിത്തെറിക്കുന്നു മക്കളെ, പൊട്ടിത്തെറിക്കുന്നു. അപ്പൊ ഞാൻ ഓഫ് ചെയ്യുവാണേ. അറിയില്ല ഇനി എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് ഓഫ് ചെയ്യാം. അയ്യോ അപ്പ, പൊട്ടുന്നു പൊട്ടുന്നു. ഒരു പാത്രത്തിലോട്ടങ്ങ് ഇടാം. കണ്ടില്ലേ മക്കളെ, കണ്ടില്ലേ എങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല. എല്ലാം പൊട്ടിത്തെറിച്ചായിരുന്നു. ഇതെന്താ സെയിം പണ്ട് നമ്മൾ ചക്കക്കുരു പിന്നെ വറുത്ത് കഴിക്കത്തില്ലേ, വറുത്തല്ല ചുട്ട് കഴിക്കത്തില്ലേ, അതേ ടേസ്റ്റ്. പക്ഷെ ഇത് എന്തുവാന്ന് ചോദിച്ചാലേ ഒരു സുഖമില്ലടെ. വേവൊക്കെ ചെയ്തു, പക്ഷെ വിളയാത്തത് കൊണ്ടായിരുന്നു തോന്നുന്നു ആ ഒരു ടേസ്റ്റ് വരുന്നില്ല. ഇത് നന്നായിട്ട് ഫ്രൈ ആവുകയൊക്കെ ചെയ്ത. ഇഷ്ടപ്പെട്ടില്ല, ഒരു വല്ലാത്ത കയർപ്പ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ ഇവിടെ കിട്ടുന്ന ഇതിൻ്റെ അരിയൊന്ന് മേടിച്ചിട്ട് വറുത്ത് വെറുതെ ഗ്യാസ് വേസ്റ്റ് ആക്കണ്ട കേട്ടോ, ഇതെടുത്ത് കളയാം. അത്രയും ഗ്യാസ് വേസ്റ്റ് ആയല്ലോ എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് എൻ്റെ കൂട്ടുകാരോട് പറയാനും പറ്റിയല്ലോ, അതും ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കഴിക്കുന്നു. ഒരു കയർപ്പൊക്കെ നന്നായിട്ട് ഫ്രൈ ഒക്കെ ചെയ്തു. ഇങ്ങനെയല്ലേ ഫ്രൈ ചെയ്യുന്നേ? ആന്നു, നന്നായിട്ട് വേവൊക്കെ ചെയ്തു, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാനത് അതും ഒരു എക്സ്പീരിയൻസ് എൻ്റെ കൂട്ടുകാരെ ഷെയർ ചെയ്യാൻ പറ്റിയത് എനിക്കൊരു സന്തോഷം. Okay okay, take care, bye.